ഹായ്. നമ്മൾ സാധാരണയായിട്ട് പേടിക്ക് ഇംഗ്ലീഷ് എന്താ പറയാ? പേടി, പേടി, fear, F E A R, fear. എന്നാ പേടിത്തൊണ്ടനോ? അതാണ്. ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one seventy seven. പ പൂപ്പൽ noun form fungus, F U N G U S. പൂപ്പൽ noun form fungus, F U N G U S. പൂമ്പാറ്റ noun form butterfly, B U T T E R F L Y. പൂമ്പാറ്റ noun form butterfly. പെരുന്നാൾ noun form festival. പെരുന്നാൾ noun form festival, F E S T I V A L. പെരുമാറ്റം noun form behaviour, B E H A V I O U R. പെരുമാറ്റം നൗൺ ഫോം ബിഹേവിയർ. പെട്ടെന്ന് അഡ്ജക്റ്റീവ് സഡൻലി. പെട്ടെന്ന് adjective suddenly, S U D D E N L Y. പെട്ടി noun form box, B O X. ഇപ്പൊ ഞാൻ പറഞ്ഞ പേടി noun form fear, F E A R. എന്നാ പേടി തൊണ്ടൻ എന്താ ഇംഗ്ലീഷ് പറയാ? Coward, C O W A R D. പേടിത്തൊണ്ടൻ noun form coward, C O W A R D. പേടിയുള്ള അഡ്ജക്റ്റീവ് ടിമിഡ്. പേടിയുള്ള adjective timid, T I M I D. പേന noun form pen, P E N. പേന നൗൺ ഫോം പെൻ, പി ഇ എൻ. പേടിത്തൊണ്ടൻ coward, C O W A R D. ഇപ്പൊ പഠിച്ചല്ലോ, പേടിക്ക് ഇംഗ്ലീഷിൽ ഫിയർ എന്നു, പേടിത്തൊണ്ടന് coward, C O W A R D. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. Rafeeq Vatakara from Abu Dhabi. Thank you.